എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു പഴംപൊരിയുടേതാണ്. അതായത് തൊലിയെല്ലാം കറുത്ത് പോയ പഴം കൊണ്ട്, നല്ല പോലെ പഴുത്ത പഴം കൊണ്ട് എങ്ങനെയാണ് പഴംപൊരി ഉണ്ടാക്കാം, അത് എങ്ങനെ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്യാം എന്നാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കയ്യിൽ, അതായത് ഒരു 100 ഗ്രാം maida എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമ്മൾ അപ്പത്തിൻ്റെ ബാറ്ററാണ് എടുത്തിരിക്കുന്നത്. അപ്പത്തിൻ്റെ ബാറ്റർ തന്നെ എടുക്കണം, നല്ലപോലെ അരഞ്ഞതായി വേണം. അതിലേക്ക് അര സ്പൂണ് പഞ്ചസാര, ഒരു 2-3 ഏലക്കായ പൊടിച്ചത്, ഒരു 1/4 സ്പൂണ് കരിഞ്ജീരകം, ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് അല്പാൽപം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറേശ്ശെ കുറേശ്ശെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബാറ്ററും മൈദയും ഒരേ അളവിലല്ല, അല്പം maida കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബേക്കിംഗ് സോഡ തീരെ ചേർക്കേണ്ട ആവശ്യമില്ല. ബാറ്റർ അപ്പത്തിൻ്റെ തന്നെ എടുക്കണം. അല്പം കൂടി ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ എൻ്റെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ ബെല്ലൈക്കൺ അമർത്തി ആ ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കാൻ മറക്കല്ലേ. ഒരല്പം കൂടി maida ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരല്പം മാത്രം. എന്നതിന് ശേഷം ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ എത്ര സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താലും നമ്മൾ അതൊന്ന് കൈ കൊണ്ട് ഇളക്കിയാലാണ് പെട്ടെന്ന് അതൊന്ന് പൊന്തി കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ അല്പം ഒന്ന് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ പരുവത്തിലാണ് നമുക്ക് പഴംപൊരിയുടെ ബാറ്റർ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കത് 1 മണിക്കൂർ കൃത്യമായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതാ പഴംപൊരിയുടെ ബാറ്റർ കണ്ടാൽ തന്നെ അറിയാം, അല്പം ഒന്ന് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതവിടെ 3-4 പഴം എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതുപോലെ കറുത്ത് പോയി നല്ലപോലെ പഴുത്ത് പോയ പഴമാണ്. അത് നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നല്ലൊരു മൂർച്ചയുള്ളൊരു കത്തി തന്നെ എടുക്കണം. എന്നിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട്, എല്ലാവർക്കും കട്ട് ചെയ്യാൻ അറിയാം, എന്നാൽ ഞാൻ എൻ്റെ ഒരു രീതി കാണിച്ചു തരണതാ. ഇതുപോലെ നമ്മൾ കൃത്യമായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുക. അപ്പോൾ മൂർച്ചയുള്ള കത്തി തന്നെ എടുക്കുക. അപ്പോൾ നമ്മൾക്ക് ഈ പഴത്തിൽ കണ്ടില്ലേ, നല്ലതുപോലെ ഒരു 4-5 കഷ്ണം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യാൻ ശ്രമിക്കുക, ഒട്ടും അതിൽ വേസ്റ്റൊന്നും ആവില്ല. ഇനി വേറൊന്നുകൂടി ഞാൻ അതിലേക്ക് ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം സ്റ്റവിലേക്ക് ഒരു ചീനച്ചട്ടിയിൽ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പഴം ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഓയിൽ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഓരോന്നായിട്ടിട്ട് അതിലേക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാത്തവരായിട്ട് ആരുമില്ല, ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ തൊലി കറുത്ത് നല്ലപോലെ പഴുത്ത പഴമായാലും നമുക്ക് നല്ലപോലെ പഴംപൊരി ഉണ്ടാക്കാം. മാത്രമല്ല അതിന് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ പഴംപൊരി ഇട്ടതിന് ശേഷം നമ്മൾ ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കണം, ഇല്ലെങ്കിലാണ് അത് നമുക്ക് എണ്ണ കുടിച്ചു പോവുക. അപ്പോൾ 4 മണി ചായക്കൊക്കെ നല്ലൊരു സൂപ്പർ സാധനമായിരിക്കും. പഴം നല്ലപോലെ പഴുത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് നല്ലൊരു മധുരമായിരിക്കും. എന്തായാലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ആദ്യത്തെ ഇതേപോലെ പൊരിച്ച് കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് അതേപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ രണ്ടാമത് ഞാൻ ഇതാ പഴം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ പഴംപൊരി ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഇതിന് മുമ്പും ഒരു പഴംപൊരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള പഴംപൊരി ഇവിടെ റെഡിയായി. ബാക്കി കൂടി ഞാൻ അതേപോലെ തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ ഇതാ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാനതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ നല്ലതുപോലെ കണ്ടില്ലേ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മധുരമായിരിക്കും. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.